Anurupa Vinod, star pearl achiever ആണ്, കോഴിക്കോട് കുന്നമംഗലം. നമ്മളെല്ലാവരും എത്ര ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് അല്ലെ? ആർ സി എമ്മിൽ വന്നതുകൊണ്ട് മാത്രമാണോ എന്ന് ചോദിച്ചാൽ ആർ സി എമ്മിൽ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു ഭാഗ്യം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആർ സി എമ്മിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഫുഡ് സപ്ലിമെന്റ് കഴിക്കുമായിരുന്നോ? നമ്മൾ സ്കിന്ന് കെയർ ചെയ്യുമായിരുന്നോ? നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമായിരുന്നോ? ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും നമ്മളോട് സ്വയം ചോദിച്ചു നോക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഫുഡ് സപ്ലിമെന്റിന്റെ പ്രാധാന്യം അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തിനു പറയുന്നു, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും ഇന്നും ഫുഡ് സപ്ലിമെന്റ് എടുത്ത് കഴിക്കുമ്പോൾ, ന്യൂട്രിചാർജ് വുമൺ എടുത്ത് കഴിക്കുന്ന സമയത്ത്, ന്യൂട്രിചാർജ് വെജ് ഒമേഗ എടുത്ത് കഴിക്കുന്ന സമയത്ത്, ഇത് എൻ്റെ ശരീരത്തിന് ആവശ്യമുണ്ടോ, ഇത് കഴിക്കാൻ പാടുമോ എന്നുള്ള ചെറിയൊരു സംശയം പല ആളുകളുടെയും മനസ്സിലേക്ക് വരാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഫുഡ് സപ്ലിമെന്റ്സിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ അറിവിന്റെ പരിമിതി തന്നെയാണ്. സപ്ലിമെന്റുകൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, നമുക്ക് എത്രത്തോളം നമുക്ക് ആരോഗ്യം ഉണ്ടാക്കി തരുന്നു, നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുന്നു, നമ്മളെ ഏജിനെ എത്രത്തോളം കുറയ്ക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി ആർ സി എമ്മിൽ വന്നതിൽ അഭിമാന അഭിമാനിക്കുന്ന ഒരു മനസ്സുമായിട്ട് നമ്മൾ അത് കഴിക്കുന്നുള്ളത് ഒരു വലിയ ഒരു സത്യമാണ്. അതുപോലെ തന്നെയാണ് ആർ സി എമ്മിലുള്ള ഓരോ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ പേസ്റ്റ് മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് സന്തോഷമാണെന്നറിയോ ഓരോന്നും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാനീ പറഞ്ഞ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ അധികം കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മുടെ സ്വന്തം ഉൽപ്പന്നമാണല്ലോ, നമുക്കിത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, കുഞ്ഞുങ്ങളായാൽ പോലും ഇറക്കിപ്പോയാൽ പോലും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ള ആ ഒരു അറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ്. അത് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന അനുഭവം, പല്ലുവേദന പാടെ ഇല്ലാതാവുന്നു, അങ്ങനെ തുടങ്ങിയ അനുഭവം. ഓരോ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാലും നമ്മളെ ത്രിപിൾ റിഫൈൻഡ് ഉപ്പ് ഉപയോഗിക്കുന്ന സമയത്ത്, നമ്മൾ കറിയിലിടുന്ന സമയത്ത്, നമ്മൾ ഓരോ പാചകത്തിനും ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്നത് നല്ല ഉൽപ്പന്നമാണല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻസ്. ശരിക്കും ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ചിന്തിച്ചു കഴിയുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വസ്തു തന്നെയാണ് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത്. ഭക്ഷണമാണല്ലോ നമ്മുടെ നിലനിൽപ്പ് അല്ലെ? ഭക്ഷണമില്ല എങ്കിൽ നമ്മൾ ഭക്ഷണത്തിന്റെ പോരായ്മയാണ് നമ്മൾ ഫുഡ് സപ്ലിമെന്റ്സിലേക്ക് നമ്മുടെ ചിന്തയെ നയിക്കുന്നത്. പക്ഷെ ഭക്ഷണം തന്നെ ഇല്ല എങ്കിൽ നമുക്ക് മനുഷ്യനെ നിലനിൽപ്പില്ല, ജീവജാലങ്ങൾ നിലനിൽപ്പില്ല. പക്ഷെ ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറിയ മനുഷ്യൻ എന്താ പറയാ, ഈ മായമുള്ള ഉൽപ്പന്നങ്ങൾ ടേസ്റ്റിന്റെ പുറകെ പോയിട്ട് കഴി കഴിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പക്ഷെ അതേക്കുറിച്ചുള്ള അറിവ് നിരന്തരം കിട്ടി നല്ല നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന, നല്ല ഭക്ഷണം കഴിക്കുന്ന, നല്ലതുപോലെ ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിൽ വന്നിട്ട് നമ്മളിങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി എന്നിങ്ങനെ ആറു മണിക്കൊക്കെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്ത് ഓരോ ആളുകളുടെയും അനുഭവങ്ങള്, ഓരോ ആളും ആർ സി എമ്മിനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങള്, അവരുടെ എക്സ്പീരിയൻസുകള്, അവരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അനുഭവം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാവുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാറുകയാണ്. മാറ്റം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ പിയർ ഗ്രൂപ്പുമായിട്ട്, നമ്മുടെ ഏജിന്റെ നമ്മുടെ ഏജുമായിട്ട് നമ്മൾ പണ്ട് പഠിച്ച ആളുകൾ, നമ്മൾ നമ്മൾ അറിയുന്ന ഫാമിലീസുമായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ കമ്പയർ ചെയ്ത് ചെയ്ത് നോക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുക. ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും രോഗമില്ലാത്തൊരു വീടില്ല. പ്രതീക്ഷ അറ്റുപോയ മനുഷ്യർ. നമുക്ക് പ്രതീക്ഷയാണ്, ആർ സി എമ്മുകാർക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയാണ്, ലക്ഷ്യബോധമാണ്. ആർ സി എമ്മിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുന്ന ഒരു മനുഷ്യൻ തിരിച്ചു വന്നിട്ട് പറയാറുണ്ട്, അയ്യോ എനിക്ക് കുറച്ച് ഞാൻ വേറെ ജോലിക്ക് പോയി, എനിക്ക് സാധിക്കുന്നില്ല, എനിക്ക് ആർ സി എം ആയിരുന്നു കേട്ടോ പ്രതീക്ഷ, ആർ സി എം ആയിരുന്നു എൻ്റെ എല്ലാം എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇവിടുന്ന് നിന്ന് വിട്ടു പോയപ്പോഴാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒത്തിരി നിങ്ങൾക്കുണ്ടായിരിക്കും, അങ്ങനെ പറയാറുണ്ട്. എന്താണ് അങ്ങനെ മനുഷ്യന് സംഭവിക്കുന്നത്? ആർ സി എമ്മിൽ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ എന്താണ് വളരെയധികം ഇഷ്ടം തോന്നുന്നത്, വീണ്ടും വീണ്ടും ഇതിലേക്ക് വരാനുള്ളൊരു ഇഷ്ടം തോന്നുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ജീവിതത്തിൽ വേണ്ടത് സന്തോഷമാണ്. സന്തോഷം കിട്ടുന്ന വസ്തുക്കൾ, വസ്തുതകൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്കറിയാം, ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന നല്ല ആരോഗ്യത്തിലൂടെ, നല്ല ചിന്തകൾ പിറവിയെടുക്കുമ്പോൾ, നല്ല പ്രവൃത്തിയിലേക്ക് മാറുന്ന സമയത്ത്, ആ നല്ല കൂട്ടം ആളുകളുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം, ഭാവിയിലേക്കുള്ളൊരു പ്രതീക്ഷ. എന്തിനാണ് നമ്മുടെ ആർ സി എമ്മിൽ ഓരോ പിൻ ലെവലുകൾ തന്നിരിക്കുന്നത്? ആ ഓരോ പിൻ ലെവലും നമ്മുടെ സാമ്പത്തികം ഉയർന്ന് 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 പോകുന്നുണ്ട് എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. സമ്പത്തില്ലാതെ, നമുക്ക് പണമില്ലാതെ മനുഷ്യന് ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫുഡ് സപ്ലിമെന്റ് വാങ്ങാൻ പോലും നമുക്ക് പണം വേണം. പണം എങ്ങനെ ഉണ്ടാക്കാം എന്ന് പഠിപ്പിച്ചുകൊണ്ട്, നല്ല ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ പഠിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനം, നല്ലത് പഠിപ്പിക്കുന്ന പ്രസ്ഥാനം. നമുക്ക് പറഞ്ഞാൽ തീരില്ല.